ഹായ്, ദേ ഞാൻ സൂത്രം കാണിച്ചു തരാൻ പോകുന്നത്. ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ മത്തി. ഞങ്ങളുടെ നാട്ടിലെ ചാളാന്ന് പറയും. ഇത് ആ, ഇത് ശരിക്കും പറഞ്ഞാൽ യു കെയിലെത്തിയപ്പോൾ ശരിക്കും മിസ് ചെയ്തൊരു സാധനമായിരുന്നു ഇത്. കാര്യം ഇതിവിടെ ലിഡിലും ആ, വേറെ അസ്തയിലൊക്കെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അത് ക്ലീൻ ചെയ്തതല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്ലീൻ ചെയ്തൊരു സാധനം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യൽ ഭയങ്കര പാടാണ്. കാരണം നമുക്ക് പുറത്തിറങ്ങി ഇത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. പിന്നെ അകത്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ ഫുൾ മെസ്സാവും. അപ്പം ദേ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തൊരു സാധനമാണ്. ഇത് ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങളുടെ അടുത്തൊരു ആ, ഇന്ത്യൻ ഷോപ്പ് മലയാളിക്കട തുടങ്ങിയിട്ടുണ്ട്, ഗ്രോസറി ഹട്ട്, അവിടുന്ന് കിട്ടിയതാണ്. ഇത് നന്നായിട്ട് വെട്ടി നന്നാക്കി ക്ലീൻ ചെയ്ത് തലയും വാലൊക്കെ കളഞ്ഞ് നല്ല അടിപൊളി സാധനം. നമുക്ക് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇതൊരു അറുന്നൂറ് ഗ്രാമാന്ന് എനിക്ക് തോന്നുന്നു. ഒത്തിരി വിലയൊന്നുമില്ല, ത്രീ പൗണ്ടിന്റെ അടുത്ത് സംതിങ്ങേ ഉള്ളൂ. ഇതിനകത്തൊരു forty to sixty sixty pieces ഉണ്ട് ഒരു ബാഗിൽ. അപ്പം നല്ല വർക്ക്ഫുൾ ആയിരിക്കും നോക്കിയിട്ട്. കാരണം നമുക്കൊരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം സുഖമായിട്ട് കറി വെക്കുകയോ വറക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയത് വറുത്തതിനാണ്, സോറി കറി വെക്കുന്നതിനാണ് കൂടുതൽ ടേസ്റ്റ് തോന്നിയത്. നല്ല കുടമ്പുളിയൊക്കെ ഇട്ട് കറി വെക്കുന്നതല്ല. അപ്പം നമുക്ക് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതൊരു ഈസിയാണ്. പെട്ടെന്ന് എടുത്തൊന്ന് കഴുകി ക്ലീനാക്കി കുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് കഴുകി നമ്മളൊന്ന് പരട്ടി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കുക. കാരണം നമ്മൾ ക്ലീൻ ചെയ്യാനും ചെതമ്പൽ കളയാനും ഒന്നും പോവണ്ട, പെട്ടെന്ന് നമുക്ക് ചെയ്യാം. അപ്പം ഇതെനിക്കൊരു യൂസ്ഫുൾ ആയിട്ട് തോന്നി. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഷെയർ ചെയ്തേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.